ജപ്പാനിലെ ഭൂമികുലുക്കം ഉണ്ടായെന്ന് കേട്ടു കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നാണ് കേട്ടത്. പക്ഷെ അതിനേക്കാൾ വലിയ നാശനഷ്ടം 2 ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ മെനിഞ്ഞാന്ന് AKG സെന്ററിൽ ഉണ്ടായി എന്നാണ് കേൾക്കുന്നത്. കാരണം AKG സെന്ററിൽ മെനിഞ്ഞാന്നുണ്ടായ കുലുക്കം ഇതുവരെ മാറിയിട്ടില്ല അത്രേ. സംഗതി മനസ്സിലായില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ രാഹുൽ വിളിച്ചു പറഞ്ഞൊരു വർത്താനമുണ്ട്, ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ വിജയാൻ. അത് കേട്ടാൽ ആരും നടുങ്ങും. രാഹുൽ അങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പിന്നെ കാണുമ്പോൾ സ്വാഭാവികമായും ആ വിറയിൽ നീളും. അത് തന്നെയാണ് ഇപ്പോൾ നീണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വിറയിലാണ് AKG സെന്ററിൽ ഇപ്പോഴും നീണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എത്ര കാലം നീളുമെന്നറിയില്ല. രാഹുൽ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് AKG centre ഉണ്ടാകുമോ അതോ ഈ വിറയലിൽ പൊടിഞ്ഞു വീഴുമോ എന്നാണ് നോക്കേണ്ടത്. കാരണം പിണറായി ഈ അടുത്ത കാലത്തായി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തിരിഞ്ഞു കൊത്തുന്നതാണ് സാധാരണ കണ്ടുവരുന്നത് എല്ലാ കാര്യങ്ങളും. ഇപ്പോ നവകേരള സദസ്സ് അത് എന്തിനു വേണ്ടി തുടങ്ങിയോ അത് നേരെ തിരിഞ്ഞു കൊത്തി. സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാൻ നോക്കി അത് അതേപടി തിരിഞ്ഞു കൊത്തി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നതും. വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് കുറെ വണ്ടി പോലീസ് വന്ന് അവിടെ മുഴുവൻ അങ്ങോട്ട് വളഞ്ഞ് ചുറ്റുമുള്ള വാതിലുകളും ജനലുകളും പടപടയെ അടിച്ച് കോളിംഗ് ബെല്ല് പോലും അടിക്കാതെ അനുവാദമില്ലാതെ അകത്ത് കയറി രാഹുൽ മാങ്കൂട്ടത്തിനെ തൂക്കിയെടുത്ത്, കോളറിനെ തൂക്കിയെടുത്ത് ബെഡ്റൂമിൽ നിന്ന് കട്ടിലിൽ നിന്ന് എടുത്തോണ്ട് പോയി. ഇതാണ് ഉണ്ടായത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, 10-20 ദിവസം പോലീസിന്റെ മൂക്കിൻ തുമ്പത്തുണ്ടായിരുന്ന ആള്, അതുമാത്രമല്ല ഇപ്പോൾ അറസ്റ്റ് ചെയ്ത പോലീസ് ആ കേസ് നിലനിൽക്കെ തന്നെ മറ്റു പല കേസുകൾക്കും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി രാഹുലിന്റെ അടുത്ത് പല കാര്യങ്ങളും ചോദിച്ചു, പലതും പറഞ്ഞു മടക്കി വിട്ടു. ആ സമയത്തൊന്നും അറസ്റ്റ് ചെയ്യാതെ ആശുപത്രി വാസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ അമ്മയുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ കോളറിനെ തൂക്കിയെടുത്തുകൊണ്ട് പോയാലേ അവർക്ക് ഹരമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. എന്നാലല്ലേ ഒരു ഗുമ്മുള്ളൂ, 4 പേര് അറിയുള്ളൂ. പക്ഷെ ഇവിടെയും പരാജയപ്പെട്ടത് LDF ആണ്, പിണറായിയാണ്. കാരണം രാഹുലിന്റെ അറസ്റ്റ് നേരെ തിരിഞ്ഞുകൊത്താണ്. അതിൽ ഒന്നാമത്തെ കാരണം മീഡിയകൾ, കേരളത്തിലെ മീഡിയകളെല്ലാം രാഹുലിനൊപ്പമാണ്. ഒന്നോ രണ്ടോ പേർ മാത്രമാണ്, അതും പാർട്ടിയുടെ സ്ഥാപനങ്ങൾ മാത്രമാണ് രാഹുലിന്റെ കൂടെ നിൽക്കാത്തത്. അങ്ങനെയല്ലേ നിൽക്കുള്ളൂ. സൈബർ സഖാക്കളിൽ നല്ലൊരു ശതമാനവും മിണ്ടുന്നില്ല, ബഹുഭൂരിപക്ഷം സൈബർ സഖാക്കളും മിണ്ടുന്നില്ല. എ റഹീം ഇതിനിടയ്ക്ക് ചാനൽ ചർച്ചയിൽ ചിലതൊക്കെ ഇരുന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവർ വായടച്ചോടുകൂടി അയാളും മിണ്ടുന്നില്ല. ഇപ്പൊ മറ്റാർക്കും മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. വളരെ പെട്ടെന്ന് വാർത്താ പ്രാധാന്യം ഉണ്ടാകാൻ കാരണം ഒന്ന്, പ്രധാനമായും യൂത്ത് കോൺഗ്രസിന്റെ, അതിന് രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്, ഈ വിധത്തിലാണ് അറസ്റ്റ് ചെയ്തത് എന്ന് തന്നെയാണ്. രണ്ടാമത് മീഡിയകൾ, ഇവിടെ പത്രമാധ്യമങ്ങൾ നല്ലൊരു ഇരയെ, അതായത് ഒരു വാർത്ത നോക്കിയിരിക്കുന്ന സമയത്താണ് ഇടതുപക്ഷം വടിയിട്ട് കൊടുത്തേക്കുന്നത്. അവർ വെറുതെ ഇരിക്കുമോ? അതുകൊണ്ട് അവർ നന്നായിട്ട് കത്തിച്ചു. ഏറ്റവും രസകരമായ വസ്തുത, പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത രണ്ടോ മൂന്നോ പേരും ആഭ്യന്തര വകുപ്പിലെ ഉന്നതന്മാർ മാത്രമാണ് ഈ കേസ് അറിഞ്ഞത് എന്നാണ്.
ബാക്കിയുള്ളവരൊക്കെ ഈ കാര്യം അറിഞ്ഞത് രാഹുലിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷമാണ്. ആരുമായും കൂടിയാലോചിക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തില്ല. അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ ഏകാധിപതിയായ രാജാവായി വിലസുന്ന പിണറായിക്ക് ആരോടെങ്കിലും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, തീരുമാനമെടുത്ത് നടപ്പിലാക്കിയാൽ പോരെ. കാര്യം അറിഞ്ഞപ്പോഴേക്കും, രാഹുലിനെ അറസ്റ്റ് ചെയ്തു എന്ന കാര്യം അറിഞ്ഞപ്പോഴേക്കും ഇടതുപക്ഷ പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പ് തുടങ്ങി. കാരണം ഉറങ്ങിക്കിടന്ന യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിനെ ഉണർത്തി പാർട്ടിയെ അടിക്കാൻ വേണ്ടി, ഇടതുപക്ഷത്തിന്റെ സർക്കാരിനെ അടിക്കാൻ വേണ്ടി ഒരു വടി കെടുത്ത് കയ്യിൽ വെച്ചു കൊടുത്തത് പിണറായിയാണ്. അതിലെ ഇടതുപക്ഷത്തെ പ്രമുഖരായ നേതാക്കന്മാർക്കും മറ്റുള്ളവർക്കും ഒക്കെ സൈബർ സഖാക്കൾക്കടക്കം എതിർപ്പുണ്ട്. അതിന് പ്രത്യേകിച്ച് കാരണവുമുണ്ട്. ഇവിടെ 4 പ്രതികളാണ് പ്രധാനമായും ഉള്ളത്. അതിൽ 3 പ്രതികളെ തൊട്ടിട്ടില്ല ഇതുവരെ. രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമാണ് തൊട്ടത്. അതിലും ഒരു വലിയ നാടകീയത ഉള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിനുമുള്ളിൽ ചില ഭിന്നതകളും ചില വഴക്കുകളും ഉണ്ടായിരുന്നു. അത് കുടുംബ വഴക്കുകളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ എന്ന വ്യക്തിയെ, യൂത്ത് കോൺഗ്രസ് നേതാവോ ആരായിക്കോട്ടെ, രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു വലിയ വിഷയമല്ലാതെ അങ്ങ് പോകും. തൽക്കാലം രാഹുലിനെ വെച്ചുകൊണ്ട് നമുക്ക് വന്നിട്ടുള്ള നോട്ടീസ്, ഏത് നേരത്തെ വന്നിട്ടുള്ള കോടതിയിൽ നിന്നുള്ള നോട്ടീസ് ഉണ്ടല്ലോ, അതും കൂടെ മറയ്ക്കാമെന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ ഒരൊറ്റ നിമിഷം കൊണ്ട് കോൺഗ്രസിലെ സകല പടലപ്പണക്കങ്ങളും കുടുംബ വഴക്കുകളും എല്ലാം തീർന്ന് എല്ലാവരും രാഹുലിന് വേണ്ടി ഒറ്റക്കെട്ടാകുന്നതാണ് കണ്ടത്. അത് തന്നെ ഇടതുപക്ഷത്തിന് കിട്ടിയ ഏറ്റവും വലിയ പ്രഹരമാണ്. ആരും പരിഹരിച്ചിട്ടും പരിഹരിക്കാതിരുന്ന കാര്യമാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് LDF തന്നെ, പിണറായി തന്നെ പരിഹരിച്ചു കൊടുത്തത്. അതുമാത്രമല്ല, rahul mamkootathil എന്ന യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒറ്റയടിക്ക് കോൺഗ്രസിന്റെ നേതാവായി മാറി. അതായത് പിണറായി കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ് രാഹുലിന്റെ അറസ്റ്റ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിൽ എവിടെയും നോക്കി നിങ്ങൾ കാണുന്നത് രാഹുൽ തരംഗമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ഒരു തരംഗമാണ്. സത്യത്തിൽ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് ഒരുപക്ഷെ pinarayi vijayan വന്നിട്ടുള്ള നോട്ടീസിന്റെ കാര്യങ്ങൾ മറയ്ക്കാൻ, രാഹുലിലേക്ക് ചർച്ച വഴിമാറാൻ എന്ന് കരുതാം. പക്ഷേ ഈ സമരം കഴിഞ്ഞ്, കേസിനാസ്പദമായ സമരം കഴിഞ്ഞ് 10-20 ദിവസം തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടായിരുന്ന രാഹുൽ, അത് കഴിഞ്ഞ് ആശുപത്രി വാസം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ വീട്ടിന്റെ ചുറ്റിനും പോലീസ് വളഞ്ഞ് ജനലിലടിച്ച് വാതിലടിച്ച് കോളിംഗ് ബെല്ലടിക്കാതെ അകത്ത് കയറി ഇടിച്ച് പൊടിച്ച് മൊത്തം പരിശോധിച്ച് എന്താണ്, ഹമാസിന്റെ തുരങ്കം രാഹുലിന്റെ വീട്ടിനടിയിലൊരു എത്തിയിട്ടുണ്ടോ, അതിന്റെ വാതിൽ അവിടെ നിന്ന് തുടങ്ങുകയാണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണോ? അതോ പിണറായിയുടെ ഖജനാവിലേക്കുള്ള വാതിൽ അത് രാഹുലിന്റെ കട്ടിലിനടിയിലാണോ? ആ ഖജനാവിൽ കിടക്കുന്ന പണം രാഹുലിന്റെ കട്ടിലിനടിയിലെ തുരങ്കത്തിലൂടെ ഖജനാവിലേക്ക് എത്തി രാഹുൽ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ സൂക്ഷിച്ചെന്നറിയാൻ വേണ്ടിയിട്ടാണോ? അഥവാ ഖജനാവ് കാലിയാക്കിയത് രാഹുലാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിച്ചാണ് കാര്യം. അത്രയും വലിയൊരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കിയിട്ടാണല്ലോ രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇതൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് മനസ്സിലായി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അദ്ദേഹം പോകുമ്പോ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോ ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് യൂത്ത് കോൺഗ്രസിലെ സകല പിണക്കങ്ങളും മാറി യൂത്ത് കോൺഗ്രസ് ശക്തമായി, താനൊരു നേതാവായി മാറുന്നു. ഇതൊക്കെ അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ടാണ് പറഞ്ഞത് പോകുന്നതിന് മുമ്പ്, വിജയ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. LDFന്റെ നേതാക്കന്മാര് ഗോവിന്ദനും saji cheriyan ഒക്കെ പറഞ്ഞതുപോലെ ജയിലിൽ കിടന്ന് മൂക്കട്ടെ മൂക്കട്ടെ പഴുക്കട്ടെ, പഴുത്തിട്ട് പുറത്തേക്ക് വരുമ്പോ ആ മാമ്പഴത്തിന്റെ സ്വാതന്ത്ര്യം കേരളത്തിലെ ജനങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പോകുമ്പോ സ്വാഭാവികമായും അടിതെറ്റുന്നത് CPM-ന് തന്നെ ആയിരിക്കും, ഇടതുപക്ഷത്തിന് തന്നെ ആയിരിക്കും, സർക്കാരിന് തന്നെ ആയിരിക്കും. അപ്പോഴും ഇത് തന്നെ പറയണം. അപ്പോൾ അതിനെ അതിജീവിക്കാൻ ഒരുപക്ഷെ പുതിയ തന്ത്രമോ പുതിയ അറസ്റ്റോ കൊണ്ട് ഒരുപക്ഷെ പിണറായി വിജയനും കൂട്ടരും വരുമായിരിക്കും.